നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി അജി സാജു തിരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിലെ ധാരണ പ്രകാരം നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ അഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അജി സാജു തിരഞ്ഞെടുക്കപ്പെട്ടത്.
മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി യു ഡി എഫ് അംഗം അജി സാജു തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിനുള്ളിലെ ധാരണ പ്രകാരം പതിനൊന്നാം വാർഡ് മെമ്പർ ബിന്ദു ജോർജ് രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ നാലാം വാർഡ് മെമ്പർ സരള രാമൻ നായരെ അഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അഞ്ചാം വാർഡ് മെമ്പറായ അജി സാജു തെരഞ്ഞെടുക്കപ്പെട്ടത്. അജി സാജു ഒൻപത് വോട്ടും സരള രാമൻ നായർ നാല് വോട്ടും നേടി. പ്രസിഡന്റ് ഒ പി ബേബി ചൊല്ലിക്കൊടുത്ത സത്യവാചകം ഏറ്റുപറഞ്ഞ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി അജി സാജു സ്ഥാനമേറ്റു.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ
മാറാടി ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അജി സാജു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന്, ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
മാത്യു കുഴൽനാടൻ എം എൽ എയും കോൺഗ്രസ് നേതാക്കളും ചേർന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത അജി സാജുവിന് അഭിവാദ്യമർപ്പിച്ചു.
ഞാൻ എം എൽ എ ആയി പ്രവർത്തിക്കുമ്പോൾ എനിക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും, ആ, വളരെ എഫിഷ്യൻ്റായി പ്രവർത്തിക്കുന്ന, ഏറ്റവും നല്ലൊരു ടീം വർക്കോടുകൂടി പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് നമുക്കിപ്പോൾ വേണമെങ്കിൽ ഒരു ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിൽ എന്ന് പറയാം. നമ്മളിപ്പോൾ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ക്യാപ്റ്റനൊക്കെ വളരെ നമുക്ക് അൺപോപ്പുലർ ആവുന്ന പേരാണെങ്കിലും ഇവിടെ മാറാടിയെ സംബന്ധിച്ച് ഒരു ക്യാപ്റ്റനായി നിന്നുകൊണ്ട് ബേബിച്ചേട്ടൻ നയിക്കുന്ന ഒരു ടീം വർക്ക് നന്നായിട്ട് ഇവിടെയുണ്ട്. ആ നിലയ്ക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന പദവി കേവലം ആലങ്കാരികമായ ഒരു പദവിയല്ല. നമ്മൾ ആ പദവിയുടെ ഔന്നത്യവും മഹത്വവും മനസ്സിലാക്കി നമ്മളാൽ കഴിയുന്ന എല്ലാ കോൺട്രിബ്യൂഷനും നടത്തി നമ്മൾ പഞ്ചായത്തിൻ്റെ ഭരണത്തിലും ഈ പ്രദേശത്തിൻ്റെ വികസനത്തിനും വേണ്ടി നമ്മുടെ കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ ആ, ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിൻ്റെ പിന്നാലെ നിന്ന് ആ, നമ്മൾ പ്രവർത്തിക്കുന്നതിലാണ് കാര്യം. അതിന് അജി ചേച്ചിക്ക് കഴിയും എന്നുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസവും പ്രതീക്ഷയും എനിക്കുണ്ട്. അതിന് എല്ലാ അനുഗ്രഹവും ജഗദീശ്വരൻ തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി വ്യക്തിപരമായിട്ടും ആ, ഈ നാടിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിലുമുള്ള എൻ്റെ സന്തോഷം ഈ അവസരത്തിൽ പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ എല്ലാ ആശംസയും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ muvattupuzha എ ഇ ഒ ജീജ വിജയൻ വരണാധികാരിയായി. മാറാടി പഞ്ചായത്തിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്ന് അജി സാജു പറഞ്ഞു.
നമ്മുടെ മാറാടി പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ മെമ്പേഴ്സിന്റെയും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫിന്റെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണല്ലോ നമുക്ക് സംസ്ഥാന തലത്തിലൊരു അവാർഡ് വാങ്ങാനായിട്ട് സാധിച്ചത്.
അത് ഏറ്റവും വലിയൊരു ഗുണം ഉം, നമുക്ക് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്ത് ഇങ്ങനെ ഉണ്ട് എന്ന് തന്നെ അറിയാനായിട്ട് സാധിച്ചു. അതുപോലെ ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുൻപോട്ട് പോകാൻ ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും അപേക്ഷിച്ചുകൊണ്ട്, ഇവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പതിമൂന്നംഗ ഭരണസമിതിയിൽ യു ഡി എഫ് ഒൻപത്, എൽ ഡി എഫ് നാല് എന്നിങ്ങനെയാണ് കക്ഷിനില. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.